കയ്യിലെ പണം വെറുതെ വെക്കേണ്ട. കെ എസ് എഫ് ഇയിൽ നിക്ഷേപിച്ച് എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ നേടൂ. നേട്ടം നിക്ഷേപ പദ്ധതി. ഇതിനേക്കാൾ നേട്ടം മറ്റൊന്നില്ല.
See, basically I am a rich man, show some respect.
കാരണം ആരും റെസ്പെക്ട് ചെയ്യുന്നില്ല. ആ ഒരു ക്യാരക്ടറിന് ആ കുട്ടിത്വവും കാര്യങ്ങളും ഇതുമായിട്ട് ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് മനസ്സിലേക്ക് വരുന്നൊരു മുഖം ബേസിലിൻ്റെയാണ്. വരവൊക്കെ ഭയങ്കര സൂട്ടൊക്കെ ഇട്ട് വലിയ സ്റ്റൈലിലാണ് വന്നത്. വന്നു കഴിഞ്ഞ് ക്യാബിനകത്ത് കയറിയാൽ അയാൾ എന്താണ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഇതിനകത്ത് ഒരു കഥയുടെ ഒരു കഥാതന്തു എന്നൊക്കെ നമുക്കറിയാം, അതിൻ്റെ ഒരു ബേസിക് സാധനം.
കുട്ടിത്ത കുട്ടിക്കളിയാണ്. ആ.
ഈ സിനിമയുടെ ഐഡിയയിൽ തന്നെ ഒരു, ഇപ്പൊ ജിത്തു ചേട്ടൻ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു എലമെന്റ് ഉണ്ട്.
ഉം.
അതിപ്പോ നമ്മൾ ടീസറിലോ ട്രെയിലറിലോ അത് വിട്ടിട്ടില്ല. ഒരു വേറൊരു
ഉം.
അത് തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണ്ട അല്ലേ?
ആ അവസാനം ഇത് കുറെ കഴിയുമ്പോ അത് റിച്ച് മോൻ എന്നാവും. എടാ റിച്ച് മോനെ.
ആ റിച്ചുമാനെ അതിൽ ട്രെയിലർ പറയണ്ടല്ലോ അല്ലേ?
ഞാൻ എക്സ്പെക്ട് ചെയ്തത് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന പോലെ ഒരു ത്രില്ലറാണ്.
ത്രില്ലർ. ആ
അപ്പൊ ഞാനിപ്പോ ത്രില്ലർ, ആ ഓക്കെ വെറൈറ്റി, അപ്പൊ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഇരുന്ന് എൻ്റെ അടുത്ത് വന്ന് കഥ പറഞ്ഞപ്പോ ഓക്കെ.
ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുക. അപ്പോൾ എന്നോട് എന്നോട് ബേസിൽ പറഞ്ഞു, ചേട്ടാ ഇത് വർക്കാവും, ട്രസ്റ്റ് മീ എന്ന് പറഞ്ഞു. അപ്പം എനിക്കത് അതാണ് എൻ്റെ കോൺഫിഡൻസ്. ഓക്കെ, ഒന്ന് രണ്ട് സ്ഥലത്ത് ഡയലോഗ് പറയുന്ന കേട്ടപ്പോൾ ഞാൻ ഓർത്ത് ഇത് എങ്ങനെ ഡബ് ചെയ്യുമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ആ എന്ന് പറയുന്നത് അതിന് രണ്ട് സ്ഥലത്തുണ്ട്.
ആ ഡബ്സ്യൂട്ടിലേക്ക് വരുന്നല്ലേ.
അത് കഴിഞ്ഞ് അവിടെ നിന്നുകൊണ്ട് ബേസിലും പറഞ്ഞോണ്ടോ ദൈവമേ ഇനി ഇതെങ്ങനെ ഡബ് ചെയ്യുന്നൊക്കെ. പക്ഷേ അന്ന് ഞാൻ ഡബ് ചെയ്യുമ്പോൾ ഞാനിവിടെ ഇല്ല. അപ്പോൾ എന്നോട് കൃഷ്ണകുമാർ പറഞ്ഞു, പുള്ളി ഏറ്റവും ഫാസ്റ്റായിട്ട് ഡബ് ചെയ്ത് പോയത് അതാന്ന്.
നുണക്കുഴി തിയേറ്ററിലെത്താനിരിക്കുന്നു. സംവിധായകൻ ജീത്തു ജോസഫും ബേസിൽ ജോസഫുമാണ് ക്യൂ സ്റ്റുഡിയോയിൽ. പേര് പറയുമ്പോൾ തന്നെ രണ്ട് ജോസഫ് ഉണ്ടല്ലേ, പേരിൽ പെട്ടെന്നൊരു ഒന്ന് കുടുംബക്കാരെ പോലെ.
കുടുംബക്കാരാണ്.
ആദ്യം ചോദിക്കാനുള്ള സംഗതി വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നുണക്കുഴി ആളുകൾ ഭയങ്കര ഒരു ക്യൂട്ട്നെസ്സിനാണ് നുണക്കുഴി എന്ന് പറയുന്നത്. നുണക്കുഴിയുള്ള കുട്ടി, നുണക്കുഴി കണ്ടു എന്നൊക്കെ പറയുന്ന പോലെ. പക്ഷെ ഇതിൽ ശരിക്ക് അതൊരു ലൈ ഉണ്ട്, ട്രാപ്പ് ഉണ്ട്. ടൈറ്റിൽ തന്നെ ലയേഴ്സ് ഡേ ഔട്ടാണ്. ജീത്തു ഹ്യൂമറിൽ നേരത്തെ ഇത്തരം സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള ആളുമാണ്. My boss ആണെങ്കിലും ലൈഫ് ഓഫ് ജോസൂട്ടി ആണെങ്കിലൊക്കെ. എന്താണ് നുണക്കുഴി?
നുണക്കുഴി ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ എന്താ പറയുക, നുണകൾ പറയുന്ന കുറേ ആൾക്കാരുടെ ഒരു ദിവസത്തെ കഥ എന്ന് വേണേൽ പറയാം. അതിനകത്ത് ഈ പറഞ്ഞ പോലെ ക്യൂട്ടാണ്, നിർദോഷകരമായ രീതിയിലുള്ള നുണകൾ പറഞ്ഞ് അതുകൊണ്ടുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളിൽ ചെന്ന് പെടുന്ന കുറച്ച് എന്താ പറയുക, ഒരു സാധാരണക്കാരായ അല്ലെങ്കിൽ ഒരു ഒരു ആ അല്ല അല്ല അതല്ല അതിൻ്റെ അല്ല അതിൻ്റെ അല്ല നമ്മൾ ഈ നുണ കൊണ്ട് പല തലത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം.
ത്രില്ലർ അല്ലല്ലോ, ഇത്രയും മസിൽ പിടിക്കണ്ട, ഇത്രയും വിട്ടുപിടിച്ചോ അല്ലെ, വിട്ടു പറഞ്ഞല്ലേ.
ഇത് നിർദോഷകരമായ നുണകൾ, നമ്മളൊരു നുണ പറഞ്ഞു, അതുകൊണ്ട് ഒരു ചെറിയ പ്രശ്നത്തിലേക്ക് പോയി നമ്മൾ ചെന്ന് കുഴി ചാടുക എന്ന് പറയുന്ന ആ ഒരു സാധനങ്ങൾ.
ആ ഉം ഉം ഉം
അപ്പോൾ ഇതിനകത്ത് ഭയങ്കരമായൊരു സീരിയസ്നെസ് കൊടുക്കണമെന്ന് ചോദിച്ചാൽ കൊടുക്കണ്ട, എന്നാൽ ഒരു ചെറിയ സീരിയസ്നെസ് അതിൻ്റെ ഒരു അണ്ടർലൈങ് ഇതായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ബേസിക്കലി നുണക്കുഴി എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞാലൊരു ഫൺ സിനിമ.
ഉം ഉം
ഒരു രണ്ടേകാൽ മണിക്കൂർ നിങ്ങൾ തിയേറ്ററിൽ വന്ന് ചിരിച്ച് എൻജോയ് ചെയ്ത് പോവുക. അതിനകത്ത് വലിയ ലോജിക്കൊന്നും നോക്കാതെ, വലിയ seriousness ആ എന്റർടൈൻ, വലിയ സീരിയസ്നെസ് ഒന്നും കൊടുക്കാതെ ചുമ്മാ ഒന്ന് കണ്ട് ഇത് ചെയ്ത് പോവുക.
Out and out entertainer അല്ലേ? ഉം.
അതാണ് നുണക്കുഴി. പിന്നെ ഈ പറഞ്ഞ മറ്റേ നുണക്കുഴിയായിട്ട് വല്ല ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല. പക്ഷേ ഒരു ക്യൂട്ട്നെസ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഇതിനകത്തുണ്ട്.
ആ, നുണക്കുഴി എന്നുള്ളത് സ്പ്ലിറ്റ് ചെയ്തെടുക്കുക, ഇപ്പം ഞാൻ ടൈറ്റിലിന് വേണ്ടി അങ്ങനെ ഒരു പ്രയോഗമായിട്ടും വന്നിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ അതെ. അല്ല, നുണകൾ കൂടെ ഉണ്ടാവുന്ന കുഴികൾ എന്നുള്ള രീതിയിൽ അതിനെ വേറെ രീതിയിൽ
കുഴികൾ.
കാരണം കൃഷ്ണകുമാർ തുടക്കത്തിൽ എന്നോട് വേറൊരു പേരാണ് പറഞ്ഞിരുന്നത്.
പറയുന്നത്.
ആ
അപ്പോൾ ആ പേര് എനിക്കെന്തോ ഇതായില്ല. കാരണം ഓക്കെ കഥാപരമായിട്ട് അത് സ്യൂട്ടാകുന്നുണ്ടെങ്കിൽ ഒരു സ്വീറ്റ്നെസ് ഇല്ല അതിന്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ പറഞ്ഞു വേറൊരു പേരുണ്ട്, പക്ഷെ നമ്മുടെ കഥയ്ക്കത് ഇതാവുന്നില്ല, പിന്നെ ഈ പേര് പറഞ്ഞു.
ഉം, ഉം.
നമ്മളൊന്നും ആലോചിക്കേണ്ട, അത് ഫിക്സ് ചെയ്തോളാൻ പറഞ്ഞു.
ആ ആ
കാരണം ഒരു ക്യൂട്ട്നെസ് ഉണ്ട് അതിനകത്ത്, നമുക്കൊരു ഇഷ്ടം തോന്നും. നുണക്കുഴി എന്ന് പറയുന്ന ഒരു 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 പോസിറ്റീവായിട്ടുള്ളൊരു സാധനമാണ്.
ഇപ്പോൾ ബേസിൽ സംബന്ധിച്ചിടത്തോളം ബേസിലിൻ്റെ ഒരു തിയേറ്റർ റിലീസ് നോക്കിയാൽ നമ്മളിപ്പോൾ ജാനേമൻ ടു ഗുരുവായൂരമ്പല നടയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു തിയേറ്ററിൻ്റെ ഒരു ഗ്യാരണ്ടീഡ് ആക്ടറിനെ പോലെ ആയിട്ടുണ്ട്, ഒരു സക്സസിൻ്റെ തുടർച്ച. അതേസമയം ബേസിൽ വരുന്ന സമയത്തൊരു മിനിമം ഹ്യൂമർ, എല്ലാത്തിനും ഒരു മിനിമം എൻ്റർടൈനിങ് എക്സ്പെക്ടേഷൻ ഉണ്ട്. ഈ നുണക്കുഴി ഏത് സ്വഭാവമുള്ള സിനിമയാണ്?
നുണക്കുഴി കംപ്ലീറ്റ് ആയിട്ടും അങ്ങനെ ഒരു എന്റർടൈനർ എന്നുള്ള ഒരു സ്പേസിലാണ് അത്. ഈ പറയുന്ന ഹ്യൂമർ തന്നെയാണ് അതിൻ്റെ ബേസ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് വേറെ വേറെ ഡ്രാമയോ അല്ലാതെ അല്ലാതെ ഭീകരമായിട്ടുള്ള കോൺഫ്ലിക്റ്റുകളോ ഭയങ്കര ഡെപ്തോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമല്ല. പ്യൂർലി ഇപ്പോൾ ജീത്തു ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു പോപ്കോൺ എന്റർടൈനർ എന്ന് പറയുന്ന പോലത്തെ സിനിമയാണ്. അപ്പോൾ അങ്ങനത്തെ സിനിമകൾ ഇടയ്ക്കിടയ്ക്ക് വരണമല്ലോ. അപ്പോൾ അതാണ് അതിനൊരു ഇപ്പോൾ പ്രത്യേകിച്ച് തിയേറ്ററിക്കൽ സിനിമകൾക്ക് അങ്ങനത്തെ ഒരു എന്താ പറയുക, ആൾക്കാർക്ക് അതും കൂടെ താല്പര്യം കൂടുതലുള്ള സമയം കൂടെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും നുണക്കുഴി പോലത്തെ സിനിമകൾ ഡെഫിനറ്റ്ലി എപ്പോഴും ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്.
ഇപ്പൊ ജീത്തു പെട്ടെന്ന് ഒരാളെ, ഒരു ആക്ടറിനെ ഓൺബോർഡ് ചെയ്യിക്കാൻ വിളിക്കുമ്പോൾ അവരെല്ലാം, എനിക്കൊന്ന് എല്ലാവരും ഒരു ദൃശ്യം ടെംപ്ലേറ്റ് അല്ലെങ്കിൽ ദൃശ്യമാണല്ലോ ഒരു എക്സ്പെക്ട് ചെയ്യുക. ഇപ്പം ആര് വിളിക്കുമ്പോഴും ഇപ്പം ജീത്തുവിൻ്റെ കോൾ എന്ന് പറയുന്നത് ഒരു നെക്സ്റ്റ് ത്രില്ലർ വരുന്നു, ഒരു മോസ്റ്റ് വെയിറ്റിംഗ് ത്രില്ലർ എന്നുള്ളതാണല്ലോ. പക്ഷേ ജീത്തു എനിക്കൊന്നത് എപ്പോഴും ഇത് ഷിഫ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഹ്യൂമർ കുറച്ചുകൂടി കംഫർട്ടബിളായി ചെയ്യണം, അല്ലെങ്കിൽ പല ജോണേഴ്സ് ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ ശരിക്കും ഈ നുണക്കുഴി എന്നുള്ളൊരു ആലോചന, ബേസിൽ എന്ന് പറഞ്ഞൊരു ആക്ടർ, അതിൻ്റെയൊക്കെ ഒരു പ്ലാൻ എങ്ങനെ വന്നതാണ്?
അല്ല, ബേസിക്കലി കൃഷ്ണകുമാറും ഞാനുമായിട്ട് രണ്ട് പടം ചെയ്തു.
അതെ, ചെയ്തു.
ആ ഒന്ന് ട്വൽത്ത് മാനും പിന്നീട് കൂമനും രണ്ട്.
കൂമനം.
അപ്പോൾ കൃഷ്ണകുമാർ ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിലൊരു തോട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിലിരുന്ന് അപ്പോൾ ആ ഒരു ഒരു ലൈൻ ഓഫ് തോട്ട് പറഞ്ഞു.
ഉം.
ആക്ച്വലി ഇത് ഒരു റിയൽ ഇൻസിഡൻറ്റിൽ നിന്ന് ഇൻസ്പയർ ചെയ്തതാണ് അതിൻ്റെ ലൈൻ ഓഫ് തോട്ട്.
ഉം, ഉം.
അപ്പം എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു കുറേ ഏരിയ, പുള്ളിയുടെ മനസ്സിലുള്ള ഏരിയ പറഞ്ഞു. എനിക്കത് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ അതിനേക്കാളേറെ ഞാൻ എൻ്റെ സൈഡിൽ എൻ്റെ മോളിരിപ്പുണ്ടായിരുന്നു.
ഉം.
കാരണം ഇപ്പം നമ്മുടെ ഒരു ജഡ്ജ്മെൻറ്റ് മാത്രമല്ല പുതിയ. അപ്പോൾ ഇവള് ഇരുന്ന് ചിരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കൃഷ്ണകുമാർ, അപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കൃഷ്ണകുമാർ പോയപ്പോൾ ഞാൻ ചോദിച്ചു കാത്തിയോട്, കാത്തി എന്ന് രസമുണ്ട് അല്ലേന്ന് പറഞ്ഞു. ഞാൻ രസി നിനക്ക് ഇഷ്ടപ്പെട്ടോ, നിനക്ക് രസമായിട്ട് തോന്നി അവനാന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ കൃഷ്ണകുമാറിനോട് പറഞ്ഞു വർക്ക് ചെയ്യാൻ. മുമ്പ് എന്നെ പറഞ്ഞു വർക്ക് ചെയ്യാൻ പറഞ്ഞു. ഞാനും സർപ്രൈസ് ആയിരുന്നു. കാരണം കൃഷ്ണകുമാർ ഇതുവരെ ത്രില്ലർ എഴുതിയ ഒരാൾ കൊണ്ടുവന്ന സ്ക്രിപ്റ്റ് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളത്.
മാറ്റുന്നു, അതെ.
അപ്പം കൃഷ്ണകുമാർ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളും ഒക്കെ വർക്ക് ചെയ്ത് വന്ന്, അല്ലെങ്കിൽ ഇത് വന്ന് ഡീറ്റെയിൽഡായിട്ട് കഥ പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ലീഡ് I mean AB എന്ന് പറയുന്ന ക്യാരക്ടറിന് ലൈഫിൽ വലിയ സീരിയസ്നെസ് ഒന്നും കൊടുക്കാത്ത, ഭയങ്കര ഒരു കുട്ടിക്കളി മാറാത്ത ഒരു പയ്യൻ.
ഉം.
പക്ഷെ അവൻ്റെ അവനിരിക്കുന്ന പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സ്ഥാനത്ത് വന്ന് ഇരിക്കുകയാണ്. പക്ഷെ അതിനുള്ള പക്വത അവനായിട്ടില്ല എന്ന് പറയുന്നത്.
ഉം.
അപ്പം ആ ഒരു ക്യാരക്ടറിന് ആ കുട്ടിത്വവും കാര്യങ്ങളും ഇതുമായിട്ട് ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തോ നമുക്ക് മനസ്സിലേക്ക് വരുന്നൊരു മുഖം ബേസിലിൻ്റെയാണ്. അപ്പം നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരൻ വരുന്നു, ഒരു പ്രത്യേക സാഹചര്യത്തിൽ അച്ഛൻ്റെ ബിസിനസ് ഏറ്റെടുക്കുന്നു, അവിടെ വന്നിരിക്കുന്നു. വരവൊക്കെ ഭയങ്കര സൂട്ടൊക്കെ ഇട്ട് വലിയ സ്റ്റൈലിലാണ് വന്നത്. വന്നു കഴിഞ്ഞ് ക്യാബിനകത്ത് കയറിയാൽ അയാൾ എന്താണ് ചെയ്യുകയെന്ന് പറയുന്നതാണ് ഇതിനകത്ത് ഒരു കഥയുടെ ഒരു കഥാതന്തു എന്നൊക്കെ നമുക്കറിയാം, അതിൻ്റെ ഒരു ബേസിക് സാധനം.
കുട്ടിത്ത കുട്ടിക്കളിയാണ്. ആ. ഉം.
അവിടുന്ന് അവിടെ അതാണ് ആ ക്യാരക്ടറൈസേഷൻ്റെ.
ഉം.
അതാണ് ബേസിക്കലി നമ്മൾ എന്താ പറയുക, ബേസിലേക്ക് വരാനുള്ള കാര്യം ആ ക്യാരക്ടറിന് സെറ്റായ ഒരു നമുക്ക് നമ്മുടെ ഇപ്പം നമ്മുടെ മുന്നിലുള്ള ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് ബേസിലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ബേസിലേക്ക് പോയി.
ഇപ്പം ഇതിൻ്റെ ടീസറിൽ നമ്മൾ ആ ഗിവ് സം റെസ്പെക്ട് എന്ന് പറയുന്ന ആ എൻകൗണ്ടർ സീൻ, അതിപ്പം ട്രെയിലറിലേക്ക് നോക്കിയാൽ അത് പല സ്ഥലത്തും ഉണ്ട്. ഏഹ് പിന്നെ പുള്ളി പുള്ളിയുടെ സങ്കടം പറയുന്നത്, അല്ലെങ്കിൽ ഓരോ എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൊമെൻറ്റിലൊക്കെ പുള്ളി പുള്ളിയെ കുറിച്ച് പറയുന്ന രസമുള്ള സാധനമുണ്ട്. പക്ഷെ അത് നമ്മൾ കാണുന്ന സമയത്ത് ബേസിലിൻ്റെ ഒരു സിഗ്നേച്ചർ മാനറിസം രസം, ഇപ്പോൾ മലയാള സിനിമ നശിച്ചു പോട്ടെ എന്ന് മായാനദി പറയുന്ന, തൊലഞ്ഞു പോട്ടെ എന്ന് മായാനദി പറയുന്ന സീനുണ്ട്.
നശിച്ചോട്ടെ.
പിന്നെ നമ്മുടെ ഈ ആദ്യത്തെ പടം നോക്കിയാൽ ഹോംലി മീൽസിൽ അങ്ങനത്തെ കുറേ മൊമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇപ്പം ഫാലിമി നോക്കിയാൽ ബേസിൽ ഈ സങ്കടപ്പെട്ട് ആദി കയറി ഒരു തലയിൽ കൈ വെച്ചിട്ടൊക്കെ ഒരു സാധനം വരുമ്പോൾ തിയേറ്റർ ഭയങ്കര എൻ്റെ ചിരിക്കുന്ന കുറേ മൊമെൻ്റാണ് ശരിക്കും വരാറുള്ളത്. ബേസിൽ ഇവിടെ മറ്റേ കഷ്ടപ്പാടായിരിക്കും പറയുന്നത്, ആളുകൾക്കത് കയ്യടിയായി മാറാറുണ്ട്. അങ്ങനെ ഒരു ഒരു ബേസിലിൻ്റെ ഒരു സിഗ്നേച്ചർ മാനേഴ്സ് മാനേഴ്സ് അല്ലെങ്കിൽ ബേസിലിനെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കുള്ളൊരു ഭയങ്കരമായ ട്രീറ്റ് അങ്ങനെ കൂടി ഉണ്ടോ ഈ പടത്തിൻ്റെ ഒരു ട്രെയിലർ കണ്ടപ്പോൾ അങ്ങനെ കൂടി ഒരു പാക്ക് ഇത് തോന്നുന്നു?
അല്ല, ഈ സിനിമയുടെ ഐഡിയയിൽ തന്നെ ഒരു ഇപ്പൊ ജിത്തു ചേട്ടൻ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു എലമെന്റ് ഉണ്ട്.
ഉം.
അതിപ്പോ നമ്മൾ ടീസറിലോ ട്രെയിലറിലോ അത് വിട്ടിട്ടില്ല, ഒരു വേറൊരു
ഉം.
അത് തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണ്ട അല്ലേ?
ആ അതപ്പോ അത് അതാണ് ഇതിൽ ഏറ്റവും വലിയ ഒരു രസം എന്ന് പറയുന്നത്. ഇപ്പൊ ഇങ്ങനത്തെ ഒരു വലിയ കമ്പനി നോക്കി നടത്ത വലിയ ഒരു ആറേഴ് കമ്പനി ഉണ്ട് പുള്ളിക്ക്.
ഉം.
ഈ പുള്ളിയുടെ അച്ഛൻ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പുള്ളി മരിച്ചു പോയപ്പോൾ ഇത് ഏറ്റെടുക്കേണ്ട ആള് ഈ പറയുന്ന എബി സക്കറിയ എന്ന് പറയുന്ന ഈ പുള്ളിയാണ്. എന്നാൽ പുള്ളിക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല. അപ്പോൾ ഭയങ്കര കോട്ടൊക്കെ ഇട്ട് വന്നിട്ട് ക്യാബിനിലിരുന്നിട്ട് ജ്യൂസ് എടുത്തു മറ്റേ ചന്ദ്രലേഖയിലെ നൂറൊക്കെ ഉണ്ടല്ലോ ശ്രീനി സാറ് ചെയ്ത് മറ്റേതെന്താ ജ്യൂസിനത് അങ്ങനത്തെ ലൈൻ ഇതെന്താ എനിക്ക് ഫ്രഷ് ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ടില്ലേ, ഇതെന്താ ഫ്ലവേഴ്സ്
<laughs> അതെ.
ഫ്രഷ്
എന്നെന്താ ഫ്രഷ് ഫ്ലവേഴ്സ് വെക്കാൻ പറഞ്ഞിട്ട് അത്രയേ ഉള്ളൂ. വേറെ ബാക്കി കണക്ക് അതൊക്കെ നിങ്ങൾ നോക്കി എന്താണെന്ന് വെച്ചാൽ പുള്ളി ഇവിടെ അകത്ത് വന്നിരുന്നിട്ട് ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കില്ല. നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല.
ഉം.
അപ്പോൾ പുള്ളി ഇതിലൊരു പെട്ട് കഴിയുമ്പോൾ പിന്നെ പുള്ളിക്ക് ഇടാൻ പറ്റുന്ന ഒരു തുറുപ്പ് കിട്ടെന്ന് പറയുന്നത് see basically I am a rich man, show some respect.
കാരണം ആരും റെസ്പെക്ട് ചെയ്യുന്നില്ല.
അതെ.
അതിന് പുള്ളിനെ കണ്ടിട്ട് വലിയ കിട്ടുന്നില്ല.
ആവശ്യമുള്ള അല്ലെ, ബഹുമാനം മാത്രം കിട്ടുന്നില്ല അല്ലേ?
എന്നാ അതിന്റെ ഇനിയിപ്പോ റിച്ച് മാൻ ആയതുകൊണ്ടുള്ള ഇൻഫ്ലുവൻസ് വെച്ചിട്ട് എങ്ങനെയെങ്കിലും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ, ഈ പറഞ്ഞ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ് പിന്നെ അങ്ങോട്ട് ഫോളോ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ പുള്ളിക്ക് എങ്ങനെയെങ്കിലും അതിൽ നിന്നൊക്കെ ഊരാൻ ഈ ഒരു ഐഡന്റിറ്റി എങ്കിലും പുള്ളിക്ക് ഗുണം ചെയ്യാൻ പറ്റുമോ, കണ്ടു കഴിഞ്ഞാലേ ഒരു ലുക്കില്ല ഈ പറയുന്ന ഒരു റിച്ച് ആയിട്ടുള്ള ഒരാളുടെ.
ഉം.
പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടി വരും ബേസിക്കലി I rich man. അവസാനം ഇത് കുറെ കഴിയുമ്പോൾ അത് റിച്ച് മോൻ എന്നാവും, എടാ റിച്ച് മോനെ.
ആ റിച്ച്മാൻ അതിൽ ട്രെയിലർ പറയണ്ടല്ലോ അല്ലേ?
അപ്പൊ റിച്ച് മാൻ പിന്നെ പിന്നെ കൂടെ ഉള്ളവരൊക്കെ ശല്യം, എടാ റിച്ച് മോനെ അവിടെ എങ്ങാനും മാറി നില്ല് എന്ന് പറയുന്ന പോലത്തെ രീതിയിലേക്ക് മാറും. അപ്പൊ അങ്ങനെ എനിക്കത് ആ ഒരു ബേസിക് ഐഡിയയിൽ ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റ് തോന്നിയായിരുന്നു. അത് പെട്ടെന്ന് ജിത്തു ചേട്ടൻ വിളിച്ചിട്ട് ജിത്തു ചേട്ടൻ്റെ ഒരു സിനിമയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തത് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന പോലെ ഒരു ത്രില്ലറാണ്.
ത്രില്ലർ ആ.
അപ്പൊ ഞാനിപ്പോ ത്രില്ലർ, ആ ഓക്കെ വെറൈറ്റി, അപ്പൊ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് എൻ്റെ അടുത്ത് വന്ന് കഥ പറഞ്ഞപ്പോ ഓക്കെ. പക്ഷെ എനിക്കപ്പോൾ അതൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. കാരണം my boss ഒക്കെയാണ് ജിത്തു ചേട്ടൻ അവസാനമായിട്ടൊരു കോമഡി സിനിമയൊക്കെ ചെയ്തത്.
ഉം.
അപ്പൊ അതിനുശേഷം ഇപ്പൊ എങ്ങനെയാണ് ഈ മനുഷ്യനൊരു കോമഡി സിനിമയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ അറിയാനുള്ള ഒരു അതിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോസസ്സ് എന്നൊക്കെ അറിയാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സ്ഥിരമായിട്ട് ത്രില്ലർ സിനിമകൾ ചെയ്യുന്ന ഒരാൾ, അപ്പോൾ എങ്ങനെയാണ് ആ ഹ്യൂമറിൻ്റെ കണക്ഷൻ, നമുക്ക് കണക്റ്റ് ആവുന്ന ടൈപ്പ് ഓഫ് ഹ്യൂമർ ആയിരിക്കുമോ അല്ലെങ്കിൽ അതിനെല്ലാം എനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഡെഫിനറ്റ്ലി നമുക്ക് നമുക്കെല്ലാവരും ഭയങ്കര നല്ല രസമുള്ളൊരു ടീം വർക്കായിരുന്നു. എല്ലാവരും ഇമ്പ്രൂവൈസ് ചെയ്തു, എല്ലാ ആക്ടേഴ്സും ഇമ്പ്രൂവൈസ് ചെയ്തു, അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര എന്താ പറയുക ഭയങ്കര രസമായിരുന്നു.
ഉം.
അതിനുള്ള ഫ്രീഡവും എല്ലാവർക്കും കൊടുക്കു കിട്ടുമായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ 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 ഇമ്പ്രൂവൈസ് ചെയ്ത് പഴയ പ്രിയൻ സാറിൻ്റെയൊക്കെ സിനിമകളിലൊക്കെ ഉള്ളൊരു ഒരു രീതി ഉണ്ടല്ലോ, കുറേ ആക്ടേഴ്സ് എല്ലാവരും കൂടെ വന്നിട്ട് പല രീതിയിൽ ഇമ്പ്രൂവൈസ് ചെയ്യുന്നു.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രോസസ്സ്, നല്ല രസമായിരുന്നു അതിൻ്റെ ഷൂട്ടും ഈവൻ സിനിമ കാണുമ്പോഴും രസമുണ്ട് മൊത്തത്തിൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സെറ്റിംഗ് ഒക്കെ.
ഈ എന്താണ് ഈ പിന്നെ ത്രില്ലറിൽ നിന്ന് ഹ്യൂമറിലേക്ക് വരുമ്പം അതൊരു ഭയങ്കര കാണുന്നവർ സ്ട്രെസ് ഫ്രീ ആണ്, മേക്കിങ്ങിലും എഴുത്തിലും ഒക്കെ അതൊരു സ്ട്രെസ് ഫ്രീ പരിപാടിയാണ്. എന്താ ത്രില്ലറും ഹ്യൂമറും നോക്കിയാൽ?
അല്ല, ബേസിക്കലി ത്രില്ലറാണെങ്കിൽ നമ്മളൊരു സ്ക്രിപ്റ്റ് ഒരു എഴുതി ഒരു നമ്മളൊരു സാധനം കൺസീവ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് നമുക്ക് മേക്കിങ്ങിൽ വരട്ടി അത് കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉം.
ഓഫ് കോഴ്സ് പെർഫോമൻസ് ഉണ്ട്, അതിന് ഇമ്പോർട്ടൻസ് ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഹ്യൂമറിൽ അങ്ങനെയല്ല. ഹ്യൂമറിൽ പേപ്പറിൽ എഴുതിയത് കൊണ്ട് എഴുതിയ നല്ല ഡയലോഗ് ഉള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല. ആ ഡയലോഗ് ഡെലിവറി, എക്സ്പ്രഷൻസ് പെർഫ് എന്ന് പറയുന്നത് ഓവറോൾ അതിൻ്റെ പെർഫോമൻസ്, അതും കഴിഞ്ഞിട്ടേ അതിൻ്റെ മേക്കിംഗ് വരുന്നുള്ളൂ.
ഉം. ഉം.
അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇതിനകത്ത്. കാരണം നമുക്ക് വലിയ അഭ്യാസം കണ്ടിട്ട് ഷോർട്ടിട്ട് വരട്ടാനൊന്നും ഇല്ല ഇതിനകത്ത്. ഇതിനകത്ത് ഇവരുടെ പെർഫോമൻസ്. അപ്പം ഞാൻ ഈ ഇതിനകത്തെ മെയിൻ നമുക്ക് ഉള്ള എല്ലാ സിനിമയുടെയും ഒരു ബാക്ക് ബോൺ എന്ന് പറഞ്ഞ സ്ക്രിപ്റ്റാണ്. അതുപോലെ തന്നെ ഇതും, ഇത് കൃഷ്ണകുമാർ അത് നല്ല മനോഹരമായിട്ടൊരു സ്ക്രിപ്റ്റ് ചെയ്തു.
ഉം.
ആ സ്ക്രിപ്റ്റ് എടുത്ത് നമ്മൾ കുറേ ഡിസ്കഷനും ഈ ഫീഡ്ബാക്സും ഒക്കെ എടുത്തിട്ട് കുറേ ഇത് ചെയ്തു. ഇപ്പം ഈ സിനിമയുടെ കാര്യം പറഞ്ഞാൽ ഒരു ക്ലൈമാക്സിനെ കുറിച്ചൊരു വ്യക്തമായ ധാരണ എനിക്കും ഇല്ലായിരുന്നു. നമുക്കൊരു അല്ല, ഷൂട്ട് തുടങ്ങിയപ്പോഴും നമ്മൾ ഒന്ന് രണ്ട് ക്ലൈമാക്സ് ഉണ്ട്.
ഷൂട്ട് ചെയ്യുമ്പോഴും ഉം.
അപ്പോൾ ഇതിനകത്തൊരു പ്രശ്നം എവിടെയാണെന്നറിയോ? ഇപ്പം ഇതിനകത്ത് നമുക്ക് എന്താ പറയുക, നമ്മൾ ഈ കോമഡി അല്ലെങ്കിൽ ഹ്യൂമർ സിനിമ എന്ന് പറയുന്നത് എപ്പോഴും എനിക്ക് തോന്നുന്ന ഒരു ഫിലിം മേക്കേഴ്സിൻ്റെ ഇച്ചിരി ഒരു പേടി സ്വപ്നമാണ്. കാരണം ഇത് ബാക്ക് ഫയർ ചെയ്താൽ ഭയങ്കര ബോറാവും.
ഉം. പാളിയ പാളി അതെ.
ആ അത് ഇന്നെന്നല്ല, പണ്ടും അത് തന്നെയാണ്.
ഉം.
അപ്പോൾ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇതിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റും പ്രശ്നമാണ്. ജഡ്ജ്മെൻറ്റ് ഇൻ the sense, എന്നെ സംബന്ധിച്ചോളം ഞാൻ ചെറിയ ഇതിന് വരെ ചിരിക്കുന്ന ഒരാളാണ്. ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ പറഞ്ഞ കോമഡി ഷോസും ഇതുമെല്ലാം കണ്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
പക്ഷേ ഒരു ജനറേഷൻ്റെ വ്യത്യാസത്തിൽ കോമഡിയുടെ ഒരു പാറ്റേൺ മാറിയിട്ടുണ്ട്, ഒരു ടേസ്റ്റിൻ്റെ രീതി മാറിയിട്ടുണ്ട്. ഇപ്പം പഴയ പണ്ടുണ്ടായിരുന്ന അടൂർവാസിയുടെ അവരുടെ ആ കൈൻഡ് ഓഫ് കോമഡി അത് ഇഷ്ടപ്പെട്ടിരുന്ന ആൾക്കാർ അത് അടുത്ത ജനറേഷൻ വന്നപ്പോൾ അതിനകത്തൊരു വ്യത്യാസം വന്നു, വീണ്ടും ഇങ്ങനെ അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ എനിക്കും ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അവിടെ ടോട്ടലി ഞാൻ ഇവരോടൊക്കെ ഡിസ്കസ് ചെയ്ത് ബേസിക്കലി ഇതൊരു ടീം വർക്ക് പോലെ. അപ്പോൾ ഇതിൻ്റെ ക്ലൈമാക്സ് വന്നു കഴിഞ്ഞപ്പം പ- പല രീതിയിലുള്ള ക്ലൈമാക്സ് ഡിസ്കസ് ചെയ്ത് അവസാനം ഒരു ക്ലൈമാക്സിൽ വന്നു. അപ്പം ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുക. അപ്പോൾ എന്നോട് ഉം, ആ, എന്നോട് ബേസിൽ പറഞ്ഞു, ചേട്ടാ ഇത് വർക്കാവും, ട്രസ്റ്റ് മീ എന്ന് പറഞ്ഞു. അപ്പം എനിക്കത് എൻ- അതാണ് എൻ്റെ കോൺഫിഡൻസ്. ഓക്കെ, കൃഷ്ണകുമാറും എല്ലാവരും തന്ന സപ്പോർട്ട്.
ഉം.
പിന്നെ നമ്മൾ ഓരോ ആർട്ടിസ്റ്റ് ഓരോ ആ, ഇത് പറയുമ്പോൾ അവരുടെ ഈ പറഞ്ഞ ഇമ്പ്രൂവൈസേഷൻ, നമുക്കത് ഇങ്ങനെ പറഞ്ഞാലോ എന്ന് പറഞ്ഞു. എപ്പോഴും നല്ലൊരു ഹ്യൂമർ സിനിമയിൽ അത് വേണം, അല്ലാതെ നമ്മൾ എഴുതി വെച്ചത് മാത്രം പറഞ്ഞ് അങ്ങനെ ഒരു ബലം പിടുത്തം ഒരു സിനിമയ്ക്കും പറ്റില്ല, പ്രത്യേകിച്ചും ആ, ഈ പറഞ്ഞ പോലെ ഹ്യൂമർ സിനിമയ്ക്ക്. ഇതിനകത്തെ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അത് ബേസിലുണ്ടാക്കിയ ഡയലോഗാണ്.
ഉം.
അതാണ് ഇതിനകത്തെ ഏറ്റവും ആ ആ അത് വളരെ ആ, വളരെ ഇതായിട്ട് പറഞ്ഞപ്പോൾ അപ്പം തന്നെ അത് ക്യാച്ച് ചെയ്തു.
ഉം. ഗിവ് സം റെസ്പെക്ട്. ആ ഇത് ബേസിക്കലി ആ. ഉം.
അതിപ്പോൾ നമുക്ക് ഭയങ്കര രീതിയിൽ സിനിമയുടെ പലയിടത്തും ഉപ- ഉപയോഗിക്കാൻ പറ്റി.
ഉം.
പുള്ളിയുടെ ക്യാരക്ടറിനെ അത് ഒത്തിരി അങ്ങ് ലിഫ്റ്റ് ചെയ്തു.
സിനിമയുടെ തന്നെ ഒരു ടാഗ് ലൈനും പഞ്ച് ലൈനും ആയി അല്ലേ?
ആ ആ അത് ക്യാരക്ടറിനെ ഭയങ്കരമായിട്ട് അത് ലിഫ്റ്റ് ചെയ്തു.
ഉം.
അപ്പം തീർച്ചയായിട്ടും ആ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ- ഞാനിതിനകത്ത് സ്ക്രിപ്റ്റിൽ വിശ്വസിച്ചിറങ്ങി, നമ്മൾ ആർട്ടിസ്റ്റിൽ വിശ്വസിച്ചിറങ്ങി, ഇവരെല്ലാവരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിലൊരു ടീം വർക്കായിട്ട് നിന്ന് ആ, എല്ലാവരും അവരവരുടെ ക്യാരക്ടർ മനോഹരമാക്കിയിട്ടുണ്ട്.
ഉം.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ട് മാത്രം കാര്യമില്ല, ഇതിനകത്ത് അവരുടെ പെർഫോമൻസ്, അതിൻ്റെ പ്രസൻറ്റേഷൻ, ഡയലോഗ് പ്രസൻറ്റേഷൻ, ഈവൻ ചില ലുക്ക് മതി.
ഉം.
ചില ഇതിനകത്ത് ഒന്ന് രണ്ട് ബേസിലിൻ്റെ റിയാക്ഷൻ ഉണ്ട്. അതിപ്പോൾ ഇത്തവണ ഞാൻ ബേസിൽ കണ്ടിട്ടില്ല, അതിനൊരു മ്യൂസിക് കിട്ടും, ഭയങ്കരമായിട്ട് അതങ്ങ് ലിഫ്റ്റ് ചെയ്തു.
ഉം. ഉം.
ആ ലുക്കും ഒരു നോഡിങ് ആണ്, ഭയങ്കര രസമായിട്ട് തോന്നുന്നു. അപ്പം അതാണ് ആ, ഞാൻ പറഞ്ഞില്ലേ, ഒരു സിനിമയെ ഒരു ടീം വർക്കായിട്ട് ഇത് ചെയ്യുന്നത്. അതാ ഈ സിനിമയ്ക്ക് ദൈവം സഹായിച്ചത് കിട്ടിയിട്ടുണ്ട്.
ഈ ബേസിൻ്റെ കാര്യത്തിൽ ബേസിൽ എനിക്ക് കുഞ്ഞുരാമായണത്തിന് മുമ്പ് തന്നെ അഭിനയം തുടങ്ങിയിട്ടുണ്ട്. ഡയറക്ഷൻ തുടങ്ങിയത് ഷോർട്ട് ഫിലിമിലാണെങ്കിലും തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ടിപ്പം സംവിധാനത്തോട് കണക്കുമ്പോൾ വേറൊരു തരം കണിശത, വേറൊരു തരം ഒരു പാക്ക്ഡ് പരിപാടിയായിട്ട് ഇപ്പുറത്ത് നടക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഹ്യൂമർ സിനിമയോ അല്ലെങ്കിൽ കൂടുതൽ ചെയ്തത് ഇങ്ങനത്തെ എൻ്റർടൈനർ സിനിമയാണല്ലോ. അഭിനയിക്കുന്ന കാര്യത്തിൽ എന്താണ്, ഏത് തരത്തിലാണ് അപ്രോച്ച് ചെയ്യുന്നത് സിനിമയുടെ കാര്യത്തിൽ? ഇപ്പോൾ ഈ ഇപ്പം ജീത്തു ജീത്തുവിൻ്റെ ഒരു വേ ഓഫ് അപ്രോച്ച് വേറെ രീതിയിലായിരിക്കും ഫിലിം മേക്കിങ്ങിൻ്റെ കാര്യത്തിൽ. ആക്ടറായിട്ട് വരുമ്പം എങ്ങനെയാണ് ബേസിൽ വ്യത്യാസം?
അല്ല, എനിക്ക് <clears throat> basically നല്ല ഏഹ്, അതായത് സക്സസ്ഫുൾ ആവുന്ന സിനിമകളുടെ ഭാഗമാവുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രയോറിറ്റി. അപ്പോൾ എനിക്ക് ആദ്യം ഒരു പോയിന്റ് വരെ എനിക്ക് എന്തായാലും ഈ പറയുന്ന ഹ്യൂമർ അല്ലെങ്കിൽ എന്നെ വെച്ച് ആൾക്കാർ ആലോചിക്കുന്ന ആദ്യത്തെ തോട്ടുകൾ ഉണ്ടാവുമല്ലോ, എന്താണ് ഈ ഒരു ആക്ടറിനെ വെച്ചിട്ട് ആദ്യം വരുന്ന ഒരു മുഖം ഉണ്ടാവും ആ ക്യാരക്ടറിന്, അങ്ങനെ ആയിരിക്കുമല്ലോ റിലേറ്റബിൾ ആയിട്ട് പലപ്പോഴും ക്യാരക്ടേഴ്സ് വരിക. പക്ഷേ ഇവൻ നമ്മൾ സക്സസ് കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് ആക്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് പുതിയ പുതിയ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള അവസരങ്ങൾ നമുക്ക് കിട്ടുക ആക്ച്വലി.
ഉം.
അങ്ങനെ ഫിലിം മേക്കേഴ്സ് ഇങ്ങനത്തെ ഇങ്ങനത്തെ സിനിമകളിൽ ഇവനെ ഓൾറെഡി കണ്ടു കഴിഞ്ഞു, അപ്പോൾ ഇയാളെ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പുതുമയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് വരുമ്പോഴാണ് ആക്ച്വലി നമുക്കും ആക്ടർ എന്നുള്ള, അപ്പോൾ അതിപ്പോൾ നമ്മളത് ഡിമാൻഡ് ചെയ്യാൻ നിന്നിട്ടും കാര്യമില്ല, ആൾക്കാർ നമ്മളത് വെച്ചിട്ട് ആലോചിച്ചാലല്ലേ നമുക്കത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സക്സസിൻ്റെ ഭാഗമാവുക, പിന്നെ ബാക്കിയുള്ളത് നമുക്ക് അതിൻ്റെ പിന്നാലെ വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
അപ്പോൾ അതിപ്പോൾ ഏത് ടൈപ്പ് റോളാണെങ്കിലും, അതിപ്പോൾ വില്ലനാണെങ്കിലും അല്ലെങ്കിൽ ലീഡ് റോളാണെങ്കിലും അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ക്യാരക്ടർ റോളാണെങ്കിലും എന്താണെങ്കിലും നല്ലൊരു സിനിമയ്ക്ക് അതിൽ നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് ആണെങ്കിൽ അത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതിനപ്പോൾ എനിക്ക് ടൈപ്പ് കാസ്റ്റഡ് ആവുക അല്ലെങ്കിൽ ഒരേപോലത്തെ സിനിമകൾ ചെയ്യുക അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പേടിക്കുന്നില്ല ആക്ച്വലി. നമുക്ക് എങ്ങനെയൊക്കെ പോയാലും സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമകളുടെ ഭാഗമാകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ജയ ജയ ഹേ പോലത്തെ സിനിമയിൽ നാല് തല്ല് കൊണ്ടിട്ടാണെങ്കിലും സിനിമ വർക്കാവുക എന്നുള്ളതാണ് അതിൻ്റെ end of the day ultimate ആയിട്ട് നമുക്ക് ആക്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കാര്യം സക്സസ് ഉണ്ടാവുക എന്നുള്ളത്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് നമുക്ക് പിന്നാലെ വരും. അതിനുള്ള നമ്മൾ നമ്മുടെ പണി വൃത്തിയായിട്ട് ചെയ്യുക, ബാക്കി നമുക്ക് അതിൻ്റെ പിന്നാലെ വരും. അപ്പോൾ എനിക്കിപ്പോൾ നുണക്കുഴി കഴിഞ്ഞിട്ട് ഇനി വരുന്ന സിനിമകളൊക്കെ വേറെ ടൈപ്പ് ഓഫ് റോളുകളാണ്.
ഉം.
ഇവൻച്വലി ആൾക്കാർ അങ്ങനെ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ റോളുകൾ വരുന്നുണ്ട്.
അതെ അതെ. ഉം.
ഇപ്പോൾ സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന സിനിമയിൽ ഒരു സ്ഥിരം കാണുന്ന വേഷമല്ല.
ഉം.
പ്രാവൻകൂട് ഷാപ്പ് എന്ന് പറയുന്ന അൻവർ റഷീദ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ ശ്രീരാജ് എന്ന് പറയുന്നത്, അതിലും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. സൂക്ഷ്മദർശിനിയിലാണെങ്കിലും സമീർ താഹിർ, ഷൈജു ഖാലിദ് പ്രൊഡക്ഷൻ, നസ്രിയ ഒക്കെ ഉള്ളൊരു സിനിമ, അതിലും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ. പിന്നെ മരണമാസം എന്ന് പറയുന്നൊരു സിനിമ വരുന്നുണ്ട്, അതിലും ശിവപ്രസാദ് ടൊവിനോ പ്രൊഡ്യൂസ് ചെയ്യുന്നു.
ശിവപ്രസാദിന്റെ.
അതെല്ലാം പല പല ടൈപ്പ് ഓഫ് ക്യാരക്ടർ. അപ്പോൾ ഇവൻച്വലി ആ ഒരു സ്പേസിലേക്ക് ഒരു പോയിന്റിൽ എത്താൻ പറ്റും നമുക്കും.
ഉം.
പല വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടേഴ്സും റോളുകളൊക്കെ വരുന്ന ഫിലിം മേക്കേഴ്സൊക്കെ ആയിട്ട് കൊളാബറേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ സക്സസും വാല്യൂ ഉണ്ടെങ്കിൽ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് അന്നേരം നമുക്ക് ഫുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിക്കാം എന്നുള്ള.
ഇപ്പൊ ബേസിലിന്റെ കാര്യത്തിൽ നമ്മളെപ്പോഴും ആലോചിക്കും, ബേസിൽ നമ്മളൊരു നമ്മളെപ്പോഴും പറയും ബോയ് നെക്സ്റ്റ് ഡോർ എന്നൊക്കെ പറയും. അതൊരു കുറച്ച് സമയത്ത് നിന്നിട്ട് പെട്ടെന്ന് അവർ ഈ ബോയ് നെക്സ്റ്റ് ഡോർ മാറി മറ്റ് ജില്ലകളിലോ മറ്റ് സ്റ്റേറ്റൊക്കെയുള്ള ആളുകളായിട്ട് മാറുന്നുണ്ടല്ലോ, ഒരു എലവേഷൻ ഉണ്ടല്ലോ. ഇത് ഈ ബേസിലിൻ്റെ തുടർച്ചയായ സിനിമ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കണക്റ്റ് ആവുന്നു. ഇപ്പം ഈ ട്രെയിലറിൽ തന്നെ ആ ക്യാരക്ടറിനെ ഫോളോ ചെയ്യാവുന്ന പട്ടത്തിൽ ഒരു എളുപ്പം കിട്ടുന്നുണ്ടല്ലോ. ഇപ്പം ആക്ടർ എന്നുള്ള രീതിയിൽ ഡയറക്ടറായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ബേസിൽ ഒരു ആക്ടറിനായിട്ട് ഇപ്പം ഹ്യൂമർ സീന്, കോമഡിയുടെ ടൈമിങ്, ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ ഒരു ഇമ്പ്രവൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ആക്ടറാണല്ലോ, എങ്ങനെയാണ് ആക്ടർ എന്നുള്ള രീതിയിൽ കൈ
അല്ല, ആക്ടർ എന്നുള്ള രീതിയിൽ ആക്ച്വലി is very comfortable. ഒരു ഡയറക്ടേഴ്സ് ആക്ടറാണ്. അപ്പം ബേസിക്കലി ബേസിൽ ഒരു ഡയറക്ടറാണ്.
അതെ.
സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു ആദ്യം വരുന്ന ഒരാൾക്ക് ചിലപ്പോൾ തോന്നാം, ഇപ്പോൾ ഒരു ഡയറക്ടറെ ഡയറക്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ഇപ്പോൾ ഡയറക്ടർ അതിനകത്ത് എങ്ങനെയായിരിക്കും അത് ഇത് ചെയ്യുന്നതെന്ന്. പക്ഷേ ബേസിൽ അവിടെ നൂറ് ശതമാനം വിശ്വസിച്ച് നിൽക്കുകയാണ്. പക്ഷേ എല്ലാ ആക്ടർക്കും എല്ലാ വ്യക്തികൾക്കും ഉള്ള പോലെ ബേസിലിന് ബേസിൻ്റെതായ അഭിപ്രായങ്ങളും ഇതും പറയും.
ഉം.
അതിപ്പം ആസ് എ എനിക്കത് ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ ബേസിൽ ഓക്കെ ഫൈൻ. അത് എൻഡ് ഓഫ് the day ആ ഒരു ഡയറക്ടർ ഫ്രീഡം എനിക്ക് തരുന്നുണ്ട്. കാരണം പുള്ളിക്ക് അറിയാതെ ഒരു ഡയറക്ടർ ആകുമ്പോൾ അതിൻ്റെ ഒരു ഇത്.
ഉം.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഫസ്റ്റ് വർക്കിംഗ് എക്സ്പീരിയൻസ് അല്ലേ, വെരി കംഫർട്ടബിൾ ആക്ടർ. നമ്മൾ എന്ത് പറയുന്നു, ഇത് ചെയ്തു, ഡിസ്കഷൻ, അത് ഇത്. പിന്നെ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഒന്ന് രണ്ട് സ്ഥലത്ത് ഡയലോഗ് പറയുന്ന കേട്ടപ്പോൾ ഞാൻ ഓർത്ത് ഇത് എങ്ങനെ ഡബ് ചെയ്യുമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ആ
ആ ഡബ്സൂട്ടിലേക്ക് വരുന്നല്ലേ.
എന്ന് പറയുന്നു, അതിന് രണ്ട് സ്ഥലത്തുണ്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്നുകൊണ്ട് ബേസിലും പറഞ്ഞോണ്ടോ ദൈവമേ ഇനി ഇതെങ്ങനെ ഡബ് ചെയ്യുന്നൊക്കെ. പക്ഷേ അന്ന് ഞാൻ ഡബ് ചെയ്യുമ്പോൾ ഞാനിവിടെ ഇല്ല. അപ്പോൾ എന്നോട് കൃഷ്ണകുമാർ പറഞ്ഞു, പുള്ളി ഏറ്റവും ഫാസ്റ്റായിട്ട് ഡബ് ചെയ്ത് പോയത് അതാന്ന്. അത് എനിക്ക് തന്നെ ബൈജു ആരാണ്ടൊക്കെ ചോദിച്ചു, ഇത് എങ്ങനെ ഇവനിനി ഡബ് ചെയ്യാൻ പോണേന്ന് ചോദിച്ചു.
ഉം.
പക്ഷെ അപ്പം അതൊരു അതൊരു കഴിവാണ്. അപ്പം ആസ് ആൻ ആക്ടർ ഞാനെപ്പോഴും ഒരു ഡയറക്ടേഴ്സ് പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണ്, is an actor who is come very comfortable to work with.
ഉം. ഇപ്പം ഇതിൽ തന്നെ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നേരത്തെ പ്രിയൻ സാറിൻ്റെയൊക്കെ പടത്തിൽ ഇത് പറഞ്ഞ പോലെ നമുക്കൊരു സമയത്ത് വന്ന ഇപ്പം ഗോഡ് ഫാദർ പോലെയോ മിന്നാരം പോലെയോ അല്ലെങ്കിൽ കിലുക്കം പോലത്തെയൊക്കെ സിനിമ നോക്കിക്കഴിഞ്ഞാൽ ഒരു സെറ്റ് ഓഫ് ആക്ടേഴ്സിൻ്റെ കൊളാബറേറ്റീവ് ഹ്യൂമറായിട്ടാണ് വരുന്നത്. ഇപ്പം ജഗതി, ജഗദീഷ്, അങ്ങനെ ഭയങ്കര ഇപ്പം ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ട്രെയിലറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഒരുപാട് ആക്ടേഴ്സ് വരുന്നുണ്ട്. അതായത് ഇത് എനിക്ക് തോന്നുന്നൊരു ഫുൾ ലെങ്ത് സിനിമ നോക്കിക്കഴിഞ്ഞാൽ അത്രയധികം ആക്ടേഴ്സ് വരുന്നുണ്ട്. ജീത്തു തന്നെ പറഞ്ഞാൽ ഒരു സമയത്ത് തുടങ്ങിയ ഒരു സമയത്ത് തീരുന്നൊരു സിനിമയാണ്. ഇത്രയധികം ആക്ടേഴ്സ് വരുന്നു, ഒരുപാട് ഈവൻറ്റ്സ് വരികയാണല്ലോ, ഇത്രയും പെർഫോമൻസ് വരുന്നു. ഇപ്പം സിദ്ദിഖയുടെ മാത്രം കാര്യം എടുത്താൽ സിദ്ദിഖയെ വേറൊരു തരത്തിലുള്ള പെർഫോമൻസിലാണ് ദൃശ്യം മുതൽ ഈ പറഞ്ഞ ലാസ്റ്റ് നേര് വരെ ഉപയോഗിച്ചിരിക്കുന്നത്. ഭയങ്കര വേറെ തരം സീരിയസ് പെർഫോമൻസിലാണ്. ഇതിൽ ഭയങ്കര ഹ്യൂമറിനെ പ്ലേ ചെയ്യുന്ന രീതിയിലാണുള്ളത് ഈ പറയുന്ന ആക്ടേഴ്സിനൊക്കെ. ഇപ്പം ഈ മൾട്ടിപ്പിൾ ആക്ടേഴ്സ് വരുന്ന സമയത്ത് അവിടെ ഇമ്പ്രൂവൈസ് ചെയ്യുന്നു, കോമഡി ടൈമിങ്, അതെങ്ങനെയാണ് എൻ്റർടൈനിങ് ആവുന്നത്?
അല്ലാതെ എങ്ങനെ എൻ്റർടൈനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സി നമ്മളിപ്പോൾ ഇവർ മൂന്ന് നാല് പേര് നിന്ന് പെർഫോം ചെയ്യുന്നു. പെർഫോം ചെയ്യുമ്പോൾ നമുക്കൊരു റിട്ടേൺ സീനുണ്ട്.
ഉം.
ഈ സീൻ ഇവർ ഇത് ചെയ്യുമ്പോൾ നമ്മളത് കാണുവാണല്ലോ, നമുക്കപ്പോൾ കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ അതിനകത്തുള്ളൊരു ഡയലോഗ് അതൊന്ന് മാറ്റി പറഞ്ഞ് ഇവരിങ്ങനെ പറഞ്ഞ് വരുമ്പോൾ നമുക്ക് അവിടെ വെച്ചിട്ട് നമുക്കൊരു ഇത് കിട്ടും, ഓക്കെ this is better. ഇപ്പോൾ ഇങ്ങനെ ഒരു ഇപ്പോൾ അന്ന് ഉദാഹരണത്തിന് ആ പറഞ്ഞ so called dialogue, see basically I am rich man, show some respect, അന്നിങ്ങനെ പറഞ്ഞു ഇത് ചെയ്ത് അതങ്ങ് പെർഫോം ചെയ്ത് വന്നപ്പോൾ ഭയങ്കരമായിട്ട് അത് കണക്റ്റായി.
ഉം. ഉം.
എനിക്കത് അതിനകത്തെ ഹ്യൂമറിനേക്കാൾ ഇത് ക്യാരക്ടറിനെ ഭയങ്കരമായിട്ട് ലിഫ്റ്റ് ചെയ്യുന്നെന്ന് തോന്നി. കാരണം ഇവനിലെ ഒരു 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 അപകർഷതാബോധമുണ്ട്, മനസ്സിലായോ?
ആ ഇൻസെക്യൂരിറ്റി എല്ലാം ഉണ്ടല്ലോ.
ആ ഇൻസെക്യൂരിറ്റിയാണത് പുള്ളി തന്നില്ല.
അതെ.
അപ്പോൾ അതിനെയും കൂടെ ചുമ്മാ ഒരു നമ്മൾ ഒരു ഡയലോഗ് പറഞ്ഞ പോലെയല്ല, ആ ക്യാരക്ടറിനെ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത് അതിനെ ലിഫ്റ്റ് ചെയ്യുന്ന, ക്യാരക്ടറൈസേഷനെ ലിഫ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള.
ആ.
അപ്പോൾ നമുക്കത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ജഡ്ജ്മെൻറ്റ്, ആ ജഡ്ജ്മെൻറ്റിലാണ് പോകുന്നത്. അത് ശരിയാവാം തെറ്റാവാം, പക്ഷേ നമ്മളൊരു അതൊരു ഗട്ട് ഫീലിംഗ് ആണ്.
ഉം. ഉം.
നമ്മളപ്പം ചിരിച്ചു. പക്ഷേ സിനിമയ്ക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നെ സർപ്രൈസ് ചെയ്തിട്ടുള്ള കാര്യം, ഞാൻ തിളക്കം വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ നമ്മൾ അസിസ്റ്റൻ്റായിട്ട് അതിനകത്ത് നിൽക്കുകയാണ്. അപ്പം ലൈവായിട്ട് നമ്മൾ കണ്ട് നമ്മൾ ചിരിച്ചു. എന്നിട്ട് ലൈവായിട്ട് ചില സീൻസ് കണ്ടു, നമുക്ക് വലിയ ചിരിയൊന്നും വന്നില്ല. പക്ഷെ തിയേറ്ററിൽ വന്നപ്പം ഞങ്ങൾ ചിരിച്ചിടത്ത് ഓഡിയൻസ് ചിരിച്ചിട്ടില്ല ചിലയിടത്ത്, ഞങ്ങൾ ചിരിക്കാത്തിടത്ത് ഓഡിയൻസ് ഭയങ്കര ചിരിയാണ്. അപ്പം ഈ ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് ശരിയാവണമെന്നില്ല, പക്ഷെ അതൊരു ഗട്ട് ഫീലിങ്ങിൽ പോവാണ്.
മാറി മറിയും. ഉം. ഉം. ഉം, ഉം.
അപ്പം നമ്മളിത് ഓവറോൾ എല്ലാവരും നോക്കി ഇത് ചെയ്തു പറയുന്നു, അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു, നമ്മളിത് പറയുന്നു. ചിലത് നമുക്ക് തോന്നുന്നു അയ്യോ അത് വേണ്ട, അത് ഡയലോഗ് എഴുതിയപ്പോൾ കുഴപ്പമില്ല, അത് പറഞ്ഞപ്പം അത് ശരിയായില്ല, നമ്മൾ പറയും നമുക്കൊന്ന് മാറ്റി ചിന്തിക്കാം, അങ്ങനെ ഡിസ്കസ് ചെയ്ത് അത് കണ്ട് പോകുന്നു.
ഉം.
കൊച്ചു പിള്ളേരൊക്കെ വന്നിട്ടൊക്കെ ഭയങ്കര സ്നേഹത്തോടെയൊക്കെ മറ്റേ, അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. നമ്മൾ ലിഫ്റ്റിലൊക്കെ നിൽക്കുമ്പോഴൊക്കെ ആയ് മറ്റേ ഗുരുവായൂരമ്പല നടയിലെ മാമൻ ഫാലിമി, അതെ.
<laughs> കുട്ടികളല്ലേ പിള്ളേര്.
അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര എന്താ പറയുക, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ് രസമാണ്.
ഞാനെപ്പോഴും എൻ്റെ മക്കളോട് പറയും, ഇപ്പം ഒരു മൂന്ന് നാല് ഫ്ലോപ്പ് അടിപ്പിച്ച് വന്നാൽ തീരുന്നതേ ഉള്ളൂ ഇത്. അപ്പം നമ്മൾ വലിയ ലെവലിലേക്കൊന്നും പോകണ്ട, നമുക്കൊരു സാധാരണ ജീവിതം ജീവിച്ചു പോവുക. അപ്പം നാളെ ഇനി താഴേക്ക് പോയാലും നമുക്കത് പോവാം.